പൂവച്ചൽ ഇലക്കോട് വാർഡിൽ തണൽ വയോജന സൗഹൃദ ക്ലബ്ബ്ഉദ്ഘാടനം ചെയ്തു. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഇലക്കോട് വാർഡിൽ തണൽ എന്ന പേരിൽ ആരംഭിച്ച വയോജന സൗഹൃദ ക്ലബിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നടന്നു. വയോജനം നാടിന്റെ സമ്പത്താണ്. മുതിർന്ന പൗരന്മാരെ അംഗീകരിക്കുകയും അവരുടെ കഴിവുകളെ സമൂഹത്തിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കുകയും വേണം. വയോജനങ്ങൾ സമൂഹത്തിൽ മറ്റുള്ളവരോടൊപ്പം ജീവിക്കണം. വൃദ്ധാലയങ്ങളിലല്ല അവർ ജീവിക്കേണ്ടത്. മുതിർന്നവരെ അംഗീകരിക്കുന്ന സമൂഹമാണ് നന്മയുള്ള സമൂഹം എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വയോ സൗഹൃദ ഗ്രാമം പദ്ധതി ആവിഷ്കരിച്ചത്. 18/7/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇലക്കോട് വാർഡിലെ 60 വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും തണലൊരുക്കുന്ന ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും.
ആശംസകൾ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടിയിട്ട് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
കല്ലാമം ക്ഷീരസംഘം ഹാളിൽ നടന്ന പരിപാടിയിൽ ഇലക്കോട് വാർഡ് മെമ്പറും ക്ലബ് പ്രസിഡന്റുമായ ടി കുമാരദാസ് അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി എ സൈമൺ സ്വാഗതം പറഞ്ഞു. വയോജന സമിതി പഞ്ചായത്ത് തല സെക്രട്ടറി പി മണികണ്ഠൻ, ആസൂത്രണ സമിതി അംഗം കൃഷ്ണൻകുട്ടി, വയോജന സമിതി പഞ്ചായത്ത് തല പ്രസിഡന്റ് മോഹനൻ, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ശ്രീകുമാരി തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ ക്ലബ് വൈസ് പ്രസിഡന്റ് എൻ ടൈറ്റസ് കൃതജ്ഞത പറഞ്ഞു.
ബഹുമാന്യരെ, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വയോജന കൂട്ടായ്മയുടെ ഭാഗമായിട്ട് 23 വാർഡിൽ ആദ്യത്തെ ഒരു വാർഡായ, ആദ്യത്തെ എന്ന് പറയുമ്പോൾ ഏഴാമത്തെ വാർഡാണ്, എങ്കിലും ആദ്യമായിട്ട് ഒരു വയോജന കൂട്ടായ്മ മുഴുവൻ ക്ലബ്ബുകളും രൂപീകരിച്ചുകൊണ്ട് ഇലക്കോട് വാർഡിന് നടത്താൻ കഴിഞ്ഞു. അതിൽ തണൽ എന്ന് പറയുന്ന പേരിൽ ഞങ്ങളൊരു കല്ലാമൺ ക്ഷീരസംഘത്തിന് സമീപം ഒരു റൂം എടുക്കുകയും അതിൽ വേണ്ടുന്നതായ ഫർണിച്ചറുകളും കളിസാധനങ്ങളും വയോജനങ്ങൾക്ക് വന്നിരിക്കുവാനും അവർക്ക് ഒന്ന് വിശ്രമിക്കാനും വേണ്ടിയിട്ട് ആ ഒരു മനോഭാവത്തോടും കൂടി ഞങ്ങൾ ഈ കല്ലാമത്ത് ഈ തണൽ എന്ന് പറയുന്ന കൂട്ടായ്മ ഒരുക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങായിരുന്നു ഇന്ന് നടന്നത്. അതിൽ ബഹുമാനപ്പെട്ട പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടകനും വൈസ് പ്രസിഡന്റ്, ആസൂത്രണ സമിതി അംഗം കൃഷ്ണൻകുട്ടി സാറ്, ഈ വയോജന ക്ലബിന്റെ സെക്രട്ടറി പി മണികണ്ഠൻ, അതേപോലെ ഞങ്ങളുടെ ക്ലബിന്റെ സെക്രട്ടറിയായ എ സൈമൺ, അതിൽ ഈ ക്ലബിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഞാനാണ്. ഒപ്പം നൂറുകണക്കിന് വരുന്ന വയോജനങ്ങൾ ഉൾപ്പെടെ ഈ മഹാസംരംഭം ഉദ്ഘാടനം നടക്കുന്ന ഈ വേളയിൽ ഒത്തുകൂടുകയും നല്ല ചർച്ചകളും നല്ല തീരുമാനങ്ങളും എടുത്ത് അവർക്ക് വേണ്ടുന്നതായ എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ ഈ ക്ലബിന്റെ റൂമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അവർക്ക് വിശ്രമിക്കാനും ഏത് സമയമായിരുന്നാലും അവർക്ക് ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്യുവാനും വേണ്ടുന്നതായ എല്ലാ സംരംഭവും ഇതിനകത്ത് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.